നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകന്ന വ്യക്തിയുമായിരുന്നു. ഇയ്യോബിന്റെ ജീവിതത്തിൽ ഒരു ദിവസം അവന്റെ സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു. 10 മക്കളും ഒരേ സമയം ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. ഇയ്യോബ് പറയുന്നത് എന്താ? നഗ്നനായി ഞാൻ ഈ ലോകത്തിലേക്ക് വന്നു, നഗ്നനായി തന്നെ മടങ്ങിപ്പോകും. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നതായിട്ടുള്ള അനുഭവം. മാരകമായ രോഗം വന്നു, ശരീരം മുഴുവൻ ചൊറി പിടിച്ച് പഴുത്ത് വ്രണമായി, പുഴുക്കൾ ശരീരത്തിൽ നിന്നിങ്ങനെ ഒലിച്ച് പോകുന്നതായിട്ടുള്ള സാഹചര്യം. തന്നെ ആശ്വസിപ്പിക്കേണ്ട ഭാര്യ വന്ന് ഇയ്യോബിനോട് പറയുന്നത്, ഇനിയും നീ നിന്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നു, നിന്റെ ദൈവത്തെ ത്യജിച്ചു പറഞ്ഞിട്ട് നിനക്ക് മരിച്ചുകൂടെ എന്ന് ചോദിക്കുമ്പോൾ ഇയ്യോബ് പറയുന്ന മറുപടി നമുക്കറിയാം. നാം ദൈവത്തിൽ നിന്ന് നന്മ അനുഭവിക്കുന്നു, തിന്മയും അനുഭവിച്ചുകൂടെ. തന്റെ സ്നേഹിതന്മാര് തന്നെ ആശ്വസിപ്പിക്കാനായിട്ട് വന്നു. എന്നാൽ അവര് പറയുന്നത്, നിർദോഷിയായി നശിച്ചവൻ എവിടെ, നേരുള്ളവൻ എവിടെ മുടിഞ്ഞു പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിധിച്ചു തള്ളി പോകുന്നതായിട്ടുള്ള അവസ്ഥ. ഇതിന്റെ എല്ലാ നടുവിൽ ഇയ്യോബ് പറയുകയാണ്, എന്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു, അവനൊടുവിൽ പൊടിമേൽ നിൽക്കുമെന്ന് ഞാൻ അറിയുന്നു. ഞാൻ ഇങ്ങനെ എന്റെ ദേഹം ക്ഷയിച്ചാലും ദേഹസഹിതനായി എന്റെ ദൈവത്തെ ഞാൻ കാണും. അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കും. കർത്താവിന്റെ വരവിനെ കുറിച്ചുള്ള വലിയ പ്രത്യാശ. പ്രിയ ദൈവമക്കളെ, ജീവിതത്തിൽ എന്തും സംഭവിക്കട്ടെ, ലോകത്തെ ജയിച്ച ജയാളിയായ കർത്താവ് നമ്മോട് കൂടെയുണ്ട്, മറന്നു പോകരുത്. ഇതിന്റെ ഇടയിൽ ഞാനൊരു കാര്യം പറയുവാനായിട്ട് വിട്ടുപോയി. എന്റെ ഫസ്റ്റ് സർജറി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പം ഡ്രെയിനേജൊക്കെ ഇട്ടിങ്ങനെ കിടക്കുകയാണ്. പ്രയറൊക്കെ കഴിഞ്ഞ്, ഫാമിലി പ്രെയർ കഴിഞ്ഞ് എന്റെ ഹസ്ബൻഡ് തൊട്ടടുത്ത ബെഡിൽ കിടക്കുന്നു. ഞാനിങ്ങനെ ഉറങ്ങുകയാണ്. ഉറങ്ങുന്നു എന്ന് കണ്ട എന്റെ ഹസ്ബൻഡ് ബെഡിൽ പോയി കിടന്നതാ. ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു വലിയ ശബ്ദം കേട്ടുകൊണ്ട് എന്റെ ഹസ്ബൻഡ് എഴുന്നേറ്റു. എന്നെ ഉണർത്തണ്ട എന്ന് കരുതി ബാത്റൂമിൽ ലൈറ്റ് ഇട്ടു. ബാത്റൂമിൽ ലൈറ്റിട്ട് നോക്കുമ്പോൾ ശബ്ദമൊന്നും കേൾക്കാനില്ല. പെട്ടെന്ന് റൂമിൽ ലൈറ്റ് ഇട്ടപ്പോൾ ഞാൻ എന്റെ കണ്ണിന്റെ ദൃഷ്ടിയൊക്കെ മറഞ്ഞ് ഞാൻ മരിച്ചതുപോലെ കിടക്കുക. അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ? പെട്ടെന്ന് അദ്ദേഹം, എന്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും തലേ ദിവസം വന്നു, അവരെ വിളിച്ചു, അവരോടി വന്നു. എന്റെ മോനെ ഞാൻ മരിച്ചു എന്ന് കരുതി അവനവിടെ തല കറങ്ങി താഴെ വീണു. പെട്ടെന്ന് ജെയിംസ് അവിടെ ഒരു ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഡോക്ടറെ. അപ്പം ഡോക്ടർ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വന്നിട്ടൊന്നും ചെയ്യാനില്ല ജെയിംസങ്ങളെ, ജെയിംസങ്ങൾ ഒരു കാര്യം ചെയ്യ്, ആന്റി എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കുക. ചുരുക്കി പറയട്ടെ, അങ്ങനെ ഒരു ഡെഡ് ബോഡി കൊണ്ടുപോകുന്നത് പോലെ ഞാൻ മരിച്ചു എന്ന് വിധി എഴുതിക്കൊണ്ട് എന്റെ പ്രിയപ്പെട്ടവർ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പക്ഷേ എന്റെ ദൈവം എന്റെ ആയുസ് എനിക്ക് മടക്കി തന്നു. എന്നാൽ ആ സമയത്ത് ഞാനൊരു വലിയ വിഷൻ കാണുക, എനിക്കത് മാത്രമേ അറിയുള്ളൂ. ഞാൻ എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ ഒരു വലിയ കൺവെൻഷൻ നടക്കുകയാണ്.
ഏറ്റവും പുറകിലായിട്ട് പോയിരിക്കുക. ആ ഇരിക്കുന്ന സമയത്ത് ദൈവാത്മാവിനോട് പറയുന്നു, നീ ആ സ്റ്റേജിലേക്ക് പോയി നിന്നുകൊണ്ട് ദൈവവചനം നീ സംസാരിക്കണം. ഞാൻ പറഞ്ഞു, അയ്യോ, ഇത്ര വലിയ ശ്രേഷ്ഠദാസന്മാരുടെ മുൻപിൽ ഞാൻ എന്ത് പറയാനാണ് എന്ന് പറഞ്ഞ് ഞാൻ ചോദിക്കുന്ന സമയത്ത് ഞാൻ സ്റ്റേജിൽ നിൽക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. അവിടെ ഞാൻ ഇപ്രകാരം പറഞ്ഞു, മരണം ഏത് നിമിഷമാണ് എന്നെയും നിങ്ങളെയും പിടികൂടുകയെന്ന് പറയുവാൻ നമുക്കാർക്കും സാധ്യമല്ല. എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിൽ ഒരു വ്യക്തിക്ക് പോകുവാൻ രണ്ടേ രണ്ട് ഇടം മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ നിത്യജീവങ്കലേക്ക് നമ്മൾ പോകും, അല്ലെങ്കിൽ നിത്യനാശത്തിലേക്ക് നമ്മൾ പോകും. നമ്മുടെ ജീവിതത്തിൽ എടുക്കുന്ന തീരുമാനമനുസരിച്ചാണ് നമ്മൾ എവിടെ പോകുമെന്ന് തീരുമാനിക്കുന്നത്. അത് പറഞ്ഞ് കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുവാൻ ഒരവസരം ഞാൻ കൊടുത്തു. അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പ്രിയ ദൈവമക്കളെ, കർത്താവിനോട് പറഞ്ഞു, നിന്നെക്കുറിച്ച് എനിക്ക് അല്പം കൂടെ നിന്നിൽ കൂടെ എനിക്ക് പ്രവർത്തിച്ചെടുക്കാനായിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ മധ്യേ ഞാൻ നിൽക്കുമ്പോൾ ശാരീരികമായി ഒത്തിരി പ്രയാസങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസവും എൻ്റെ ബോണിനൊരു IV എടുത്തിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. പക്ഷേ എൻ്റെ ദൈവം എന്നെ ബലപ്പെടുത്തുന്നു. രണ്ടാമതായിട്ട് എനിക്ക് ദൈവം എനിക്ക് തന്നതായിട്ടുള്ള ചിന്ത, ഒരു ദൈവ പൈതലിനെ ദൈവം കഷ്ടതയിൽ കൂടെ കടത്തിവിടുന്നുണ്ടെങ്കിൽ ദൈവം നമ്മോട് കൂടെ ഇരിക്കും. അവന്റെ മാറ്റമില്ലാത്ത സാന്നിധ്യം നമ്മോട് കൂടെയുണ്ട്. നമുക്കറിയാം, യെശയ്യാ പ്രവചനം 41-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. യെശയ്യാ പ്രവചനം 43-ന്റെ 2 മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് സുപരിചിതമാണ്. അവിടെ പറയുന്നു, നീ വെള്ളത്തിൽ കൂടെ കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ നദികളിൽ കൂടെ കടക്കുമ്പോൾ അത് നിന്റെ മീതെ കവിയുകയില്ല, നീ തീയിൽ കൂടെ നടന്നാൽ വെന്തുപോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. 5-ാം വാക്യത്തിൽ പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. യോശുവയോട് പറയുന്നു, നീ പോകുന്നിടത്തൊക്കെയും ഞാൻ നിന്നോട് കൂടെയുള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടരുത്. 91-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, കഷ്ടകാലത്ത് ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം അവസാന വാക്യങ്ങൾ പറയുന്നു, ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. എൻ്റെ സാക്ഷ്യമായതുകൊണ്ട് ഒരു സംഭവം കൂടെ ഞാൻ പറയട്ടെ. എൻ്റെ സെർവിക്കൽ ഡിസ്കിൻ്റെ സർജറിക്ക് ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നതായിട്ടുള്ളൊരു സമയം. ഇപ്പം രാവിലെ സിസ്റ്റേഴ്സ് വന്ന് എന്നെ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാനായിട്ട് വന്നു. അപ്പോൾ ആ പ്രയാസം വന്ന് എൻ്റെ ലെഫ്റ്റ് സൈഡ് അല്പം നംനെസ്സായി, സംസാരിക്കുന്നത് തിരിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഞാൻ കിടക്കുക. പെട്ടെന്ന് ഞാൻ സിസ്റ്ററോട് പറഞ്ഞു, ഒരു മിനിറ്റ് സിസ്റ്ററെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ബൈബിൾ ഞാൻ തുറന്നപ്പോൾ എനിക്ക് കിട്ടിയതായിട്ടുള്ള വാക്യം, യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കയില്ല. എന്നെ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. എൻ്റെ ഹസ്ബൻഡും എൻ്റെ കുഞ്ഞുങ്ങൾ ചെറുതാണ്, എൻ്റെ സഹപ്രവർത്തകരൊക്കെ ഞങ്ങളോട് എൻ്റെ പുറകെ അവരൊക്കെ വരുന്നുണ്ട്. എല്ലാവർക്കും വലിയ ഞാൻ സന്തോഷത്തോടെ തിയേറ്ററിലേക്ക് പോയി. എൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ICUവിൽ 2 ദിവസം കഴിഞ്ഞ് എന്നെ കൊണ്ടുവരുന്ന സമയത്ത് ഒരു സിസ്റ്റർ എന്നോട് ചോദിച്ചു, ചേച്ചി, ഈ പ്രയാസഘട്ടത്തിൽ, ഈ ഓപ്പറേഷൻ്റെ സമയത്തൊക്കെ ചേച്ചിയുടെ മുഖത്ത് വലിയ പ്രത്യാശയായിരുന്നു, സന്തോഷമായിരുന്നു, എങ്ങനെ ഇങ്ങനെ സന്തോഷിക്കാനായിട്ട് സാധിക്കുന്നു? ഞാൻ എൻ്റെ ടെസ്റ്റിമണി പറഞ്ഞു, മോളെ, കർത്താവ് എനിക്ക് അന്നേരം തന്ന വാക്യം, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പേടിക്കണ്ട, എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിലാ. എൻ്റെ ഭർത്താവിനും എൻ്റെ കുഞ്ഞുങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കൊക്കെ അവിടെ വരെ വരാൻ അവരെ തിയേറ്ററിലേക്ക് കയറ്റില്ല, പക്ഷേ ഞാൻ എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിലായിരുന്നു. പ്രിയമുള്ളവരെ, ഒരുപക്ഷെ നമ്മൾ എനിക്കാരുമില്ല എന്ന് ഒരുപക്ഷെ കേഴുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ വരുന്നതിനൊരു പരിധിയുണ്ട്. ഈ ലോക സ്നേഹബന്ധങ്ങൾ ശവക്കുഴി കൊണ്ട് അവസാനിക്കുമ്പോൾ നിത്യത വരെയും നിത്യതയിലും നമ്മോട് കൂടെ ഇരിക്കുന്നത് ദൈവസ്നേഹം മാത്രമാണ്. അവസാനമായിട്ട് കർത്താവ് എനിക്ക് ഇതിലൂടെ തന്നതായിട്ടുള്ള ചിന്ത, ഒരു ദൈവപൈതലിനെ കഷ്ടതയിൽ കൂടെ കടത്തിവിടുന്നതിൻ്റെ പിന്നിൽ ദൈവത്തിനൊരു വലിയ ഉദ്ദേശമുണ്ട്. അത് യിരെമ്യാ പ്രവചനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം നിങ്ങളെക്കുറിച്ചുള്ള എൻ്റെ നിരൂപണം ഇന്നവ എന്ന് ഞാൻ അറിയുന്നു, അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേ ആകുന്നു. റോമാലേഖനം 8-ാം അധ്യായം 28-ാം വാക്യം എന്താ പറയുന്നത്? എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. സകലമെന്നല്ല പറഞ്ഞിരിക്കുന്നത്, സകലതും. എന്തെല്ലാം ജീവിതത്തിൽ സംഭവിച്ചാലും അതെല്ലാം ദൈവം നമ്മുടെ നന്മയ്ക്കായി തന്നെ കൂടി വ്യാപരിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്, ഈ ബൈബിളുമായിട്ട് നിൽക്കുന്നതിന് മുൻപിൽ ഒരു വലിയ വേദനയാണ്, ഒരു വേദനയിൽ കൂടെ കടന്നുപോയ സാഹചര്യമാണ് എന്ന് കർത്താവിന് വേണ്ടി നിൽക്കുവാൻ കർത്താവിനെ സഹായിച്ചത്. ചുരുക്കി പറയട്ടെ, എൻ്റെ സമയം അവസാനിക്കാനായിട്ട് പോവുകയാണ്. എനിക്ക് 1.5 വയസ്സുള്ളപ്പോൾ എൻ്റെ മമ്മി ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. എൻ്റെ ഇളയ ബ്രദറിനെ സിസേറിയൻ ചെയ്യുന്ന അവസരത്ത്, സിസേറിയൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അമ്മ മരിച്ചു. ആ മോനുണ്ട്. അങ്ങനെ എൻ്റെ ഫാദർ രണ്ടാമത് കല്യാണം കഴിച്ചു. ജോലിയോടുള്ള ബന്ധത്തിൽ അവർ കേരളത്തിന് വെളിയിലായിരുന്നു. അങ്ങനെ ഞാൻ നാട്ടിൽ വന്ന് എൻ്റെ ഗ്രാൻഡ് പേരൻസാണ് ഞങ്ങളെ വളർത്തിയത്. അങ്ങനെ ഞാൻ എന്നാൽ എനിക്കിതെൻ്റെ സ്വന്തം അമ്മയല്ല എന്നും അറിയില്ല. ഞാനൊരു 7-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ പപ്പയും മമ്മിയും കൂടെ വെക്കേഷന് നാട്ടിലേക്ക് വന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, എൻ്റെ പപ്പയും മമ്മിയും വരുന്നുണ്ട്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ഞാനൊരു കാര്യം പറയാം, ആരോടും പറയരുത്, അത് ഉഷയുടെ അമ്മയല്ല, സ്വന്തം അമ്മയല്ല, രണ്ടാനമ്മയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതിനെന്താ, അതിനെനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞു. ഞാൻ വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയ നിരാശ തുടങ്ങി. അച്ഛന്മാർ പ്രസംഗിക്കുന്നു, ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്, എല്ലാവരുടെയും ജീവിതത്തെക്കുറിച്ച് ദൈവത്തിനൊരു പ്ലാനുണ്ട്. എങ്കിൽ ദൈവം എന്തുകൊണ്ട് എന്നോടിങ്ങനെ ചെയ്തു എന്നൊരു ചോദ്യം എൻ്റെ മനസ്സിൽ വന്നു. അങ്ങനെ നിരാശയിൽ കൂടെ കഴിഞ്ഞു പോകുമ്പോൾ ഞാൻ വിചാരിച്ചു, ലോകപ്രകാരം ഒരു നല്ല ജോലി സമ്പാദിക്കുക, ഇഷ്ടംപോലെ പണം, മറ്റാരെയും ഡിപ്പെൻഡ് അതോടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കും. എന്നാൽ ഞാൻ എൻ്റെ പഠന സമയത്ത് എനിക്ക് എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിപ്പാൻ ഒരു വലിയ ഭാഗ്യം കർത്താവ് തന്നു. എൻ്റെ കർത്താവിനെ ഞാൻ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചു. തുടർന്ന് ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാനൊരു തീരുമാനമെടുത്തു, എൻ്റെ കർത്താവിന് വേണ്ടി എൻ്റെ ജീവിതം ഞാൻ സമർപ്പിക്കും. എന്നെ പോലെ എത്രയോ കുഞ്ഞുങ്ങൾ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഇല്ലാതെ, ആരും സ്നേഹിക്കാനില്ലാതെ മുൻപോട്ട് പോകുന്നവരുണ്ട്. അവരോട് കർത്താവിലൂടെ അനുഭവിച്ച സന്തോഷം പങ്കിടുവാനായിട്ട് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഡിഗ്രി കഴിഞ്ഞ് കർത്താവ് തക്കതായ വഴി തുറന്നു തന്നു. ക്യാമ്പസ് ക്രൂസൈഡിൽ എന്ന സംഘടനയിൽ ചേർന്നുകൊണ്ട് പ്രവർത്തിപ്പാൻ ദൈവം എന്നെ സഹായിച്ചു. അതുപോലെ തന്നെ എന്നെ നന്ദി പറയുവാനായിട്ട് ദൈവം പഠിപ്പിച്ചതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഞാൻ ക്യാമ്പസ് ക്രൂസൈഡ് ജോയിൻ ചെയ്തു. എൻ്റെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞു. 1987-ൽ ഞാൻ എറണാകുളം CSI ഹോസ്റ്റലിൽ താമസിക്കുന്നു. ഞാൻ അവിടെ വന്നു. അവനെയും വിളിച്ചുകൊണ്ട് ഇതുപോലൊരു ശനിയാഴ്ച വൈകിട്ട് അവിടെ എത്തി. ഞായറാഴ്ച രാവിലെ പെട്ടെന്ന് എനിക്കൊരു പനി പോലെ വന്നു. ഞാൻ എഴുന്നേറ്റ് എൻ്റെ ബ്രദറിനെയും കൂട്ടിക്കൊണ്ട് കോട്ടയം ടൗണിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് വന്നു. പോകുമ്പോൾ ഒരു കാറ് ഞങ്ങൾക്കെതിരെയായിട്ട് വരുന്നു. ഞങ്ങളെ കണ്ട കാർ അവിടെ നിർത്തിയ സമയത്ത് എൻ്റെ കസിൻ ബ്രദറാണ്, എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ അവനോട് ചോദിച്ചു, എന്താ ഇതുവഴി വരുന്നത്? ഉടനെ അവന് ഒന്നും പറഞ്ഞില്ല. വീണ്ടും ഞാൻ ചോദിച്ചപ്പോൾ അവൻ കരയുകയാണ്. അപ്പം ഞാനും പെട്ടെന്ന് ആ കാറിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് കരയുകയാണ്. കരയുന്ന സമയത്ത് ഞാൻ ഇപ്രകാരം ഒരു ശബ്ദം കേട്ടു, മകളെ നീ എല്ലാറ്റിനും നന്ദി പറയുക. എനിക്കെന്താണെന്നൊന്നും മനസ്സിലായില്ല, നന്ദി പറഞ്ഞില്ല. വീണ്ടും ഇതേ ശബ്ദം ഞാൻ കേട്ടു, നീ നന്ദി പറയുക. ഞാൻ നന്ദി പറഞ്ഞില്ല. മൂന്നാമത് പെട്ടെന്ന് ഒരു കരം എൻ്റെ തോളിൽ ശക്തമായിട്ട് അമരുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. ഇപ്രകാരം ഞാനൊരു ശബ്ദം കേട്ടു, മകളെ നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നന്ദി പറയുക. കരഞ്ഞുകൊണ്ട് ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ ഈ വേദനയ്ക്കായി നന്ദി പറയുന്നു. തുടർന്ന് തിരിച്ച് ആ ഭവനത്തിൽ ചെന്ന് അവരോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. ഒരു മണിക്കൂറിന് ശേഷം എൻ്റെ വീട് മല്ലപ്പള്ളിയിലാണ്, മല്ലപ്പള്ളി ചെന്നു. വീട്ടിൻ്റെ മുൻപിൽ കാർ നിർത്തിയപ്പോൾ കുറച്ചുപേരൊക്കെ അവിടെ നിൽക്കുന്നു. ആരോ എന്നെ പിടിച്ചകത്തേക്ക് കൊണ്ടുപോയി. അകത്ത് ചെന്നപ്പോൾ എൻ്റെ പിതാവിൻ്റെ ചേതനയേറ്റ ശവശരീരം അവിടെ കാണുവാനായിട്ട് സാധിച്ചത്. ആ പപ്പയുടെ മുഖത്ത് അവസാനമായ ഒരു അന്ത്യചുംബനം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ദൈവത്തോട് ഇപ്രകാരം ചോദിച്ചു, ദൈവമേ നീ എന്നെ ഇങ്ങനെയാണോ സ്നേഹിക്കുന്നത്? നന്ദി ദൈവമേ, നന്ദി ദൈവമേ. അന്ന് ദൈവം എന്നെ നന്ദി പറയുവാനായിട്ട് പഠിപ്പിച്ചതാണ്. ജീവിതത്തിലെ കയ്പേറിയ അനുഭവം എന്തു വന്നാലും നന്ദി പറയുവാൻ തക്കവണ്ണം ദൈവം എന്നെ ബലപ്പെടുത്തും. അതുപോലെ ഹോസ്പിറ്റലിലൊക്കെ കിടക്കുന്ന സമയത്ത് എൻ്റെ ഏത് വേദനയിലും മറ്റുള്ളവരോട് സുവിശേഷം പറയുവാൻ, അവരെ കർത്താവിൻ്റെ രക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം എനിക്ക് അവസരം തന്നു. ഒരുപക്ഷെ ഇതുപോലെയുള്ള ശോധനകൾ നമ്മളെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയായിരിക്കാം, നമ്മളിലൂടെ ദൈവനാമം മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയായിരിക്കാം നമ്മൾ അതുപോലെയുള്ള അനുഭവങ്ങൾ പതറിപ്പോകരുത്.